ഇത് മുക്കുറ്റി. എൻ്റെ വീട്ടിൽ എവിടെ നോക്കിയാലും നിറയെ മുക്കുറ്റി, അതുപോലെ ഈ കീഴാർനെല്ലിയാണ്. ഇത് കീഴാർനെല്ലി, ഇത് മുക്കുറ്റി. എവിടെ നോക്കിയാലും ഇത് ധാരാളമുണ്ട്. അതുപോലെ തുളസിയുണ്ട്. അതുപോലെ നമ്മുടെ ഇഷ്ടപ്പെട്ട ചീരയാണ് ആനച്ചൊറിയണം, അതും ഉണ്ട്. ഇങ്ങനെ എല്ലാം നിറയെ വീട്ടിൻ്റെ മുറ്റത്തുണ്ട്. അപ്പോൾ ഞാനിത് നട്ട് വളർത്തേണ്ട ആവശ്യം എനിക്കില്ല, നിറയെ വീട്ടിലുണ്ട്. എന്നാലും ഞാൻ കുറച്ച് നട്ട് വളർത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിന് മുക്കുറ്റി എന്ന് മാത്രമല്ല, മുറികൂടി എന്നൊരു പേരുണ്ട്, വേറെ പേരുണ്ട്, അതും പറയാം. ഇതൊക്കെ എൻ്റെ സങ്കേതത്തിലുള്ളതാണ്. ഇത് മുക്കുറ്റി കൂടാതെ ആനച്ചൊറിയണം, നിറയെ മുക്കുറ്റികൾ എവിടെ നോക്കിയാലും ഉണ്ട്. അതാണ്, എവിടെ നോക്കിയാലും മുക്കുറ്റിയാണ് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ട്. നിറയെ മുക്കുറ്റിയുള്ള വീട് ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് വീടുകളിലൊക്കെ കുറച്ചുണ്ടാകും. ഇതിപ്പോൾ നേപ്പാളിലും ഹിമാലയൻ താഴ്വരകളിലും ധാരാളം കണ്ടുവരുന്നുണ്ട് മുക്കുറ്റി. ഇപ്പോൾ വ്യാപകമായി കേരളത്തിൽ കാണുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ അധികം കാണുന്നില്ല എന്ന് മാത്രം. മുറ്റത്ത് ടൈൽസും മറ്റ് കളനാശിനികളുമൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ തനതായ ഈ സസ്യങ്ങളെല്ലാം നശിച്ചു പോകുന്നു. ഇപ്പോൾ പുതുതലമുറയ്ക്ക് മുക്കുറ്റി എന്ന് പറഞ്ഞാൽ അറിയാൻ പോലും പാടില്ല. ഇതിൻ്റെ ഉപയോഗങ്ങളെപ്പറ്റി ചെറുതായി പറയാം. ഈ രാസവള പ്രയോഗമൊക്കെ കാരണം കൊണ്ട് വീടുകളിലൊന്നും ഇത് കാണുന്നില്ല. എൻ്റെ പറമ്പിൽ രാസവളമില്ല എന്ന് തന്നെയല്ല, മുറ്റത്തെല്ലാം ടൈൽസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ആരുടെയും മുറ്റത്ത് പോലും ഇത് വളരില്ല. എൻ്റെ വീട്ടിൽ ഞാൻ ടൈൽസല്ല ഇട്ടിരിക്കുന്നത്, ഈ ചെറിയ മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിറയെ ചെടിയും ചെറിയ ഔഷധസസ്യങ്ങളൊക്കെ വളരാൻ ഒരുപാട് സാധ്യതയുണ്ട്. കണ്ടോ? അപ്പോൾ നിങ്ങൾക്കിത് നട്ട് വളർത്താൻ സാധിച്ചില്ലെങ്കിലും മുറ്റത്തുണ്ടാകുന്ന പറിച്ച് കളയാതിരിക്കുക, അതവിടെ വളരട്ടെ. ഇപ്പോൾ ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ഒരുപോലെ ഉപയോഗിച്ച് വരുന്ന സാധനമാണ് നമ്മുടെ മുക്കുറ്റി. നമ്മുടെ സംസ്കാരം അപ്പാടെ മാറ്റുന്നു. ലക്ഷങ്ങൾ വിലയുള്ള വിദേശ പുഷ്പങ്ങൾ നട്ടുവളർത്തുന്നു, നമ്മുടെ ഔഷധ സസ്യങ്ങളെ പിഴുതെറിയുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ മുക്കുറ്റി ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. ഇതിന് നിലത്തെങ്ങ്, മറ്റേ തീണ്ടാഞ്ഞേരി, ജലപുഷ്പം, നേരത്തെ പറഞ്ഞ മുറികൂട്ടി എന്നിങ്ങനെ പേരുകളും ഇതിനുണ്ട്. മാത്രമല്ല ഉത്തേജക വസ്തുവാണ് മുക്കുറ്റി. അജ്ഞാത രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന മുക്കുറ്റിയുടെ ഉപയോഗവും ഗുണങ്ങളും ആണ് പറയുന്നത്. നാഡീഞരമ്പുകൾക്ക് ഉത്തേജനം നൽകുന്നതോടൊപ്പം തന്നെ ശരീരത്തിലെ ചുളിവുകൾ മാറ്റി യൗവനം നിലനിർത്തുന്നു. അതായത് നമ്മുടെ തൊലിയൊക്കെ ചുരുണ്ടു കൂടുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ഗ്ലേസിങ് ചർമ്മത്തിന് തരുന്നു.
എക്കാലത്തും ഇത് ഉപയോഗിക്കാം. എന്നാൽ കർക്കിടകത്തിലാണ് ഇത് കൂടുതൽ ഉപയോഗിച്ചു വരുന്നത്. അതിൻ്റെ ഉപയോഗം കൂടുതലാണ് കർക്കിടകത്തിൽ. കർക്കിടക കഞ്ഞിയിലൊക്കെ ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ പൂജാകർമ്മങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. കഫം, പിത്തം, വാതം എന്നീ ദോഷങ്ങൾക്കും വയറ് സംബന്ധമായ അസുഖങ്ങൾക്കും മലബന്ധത്തിനും ഉറക്കമില്ലായ്മയ്ക്കും ആസ്മയ്ക്കുമൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. ഇതിൻ്റെ വേര്, ഇല, തണ്ട്, പൂവ് എന്ന് പറഞ്ഞാൽ മൊത്തം സമൂലമായി ഉപയോഗിക്കാം. എല്ലാം കൂടെ ചേർക്കുന്നതാണ് സമൂലം. ഇത് കൂടുതൽ ലൈംഗിക ശേഷി നൽകുന്നു. നെഞ്ചിലെ കഫക്കെട്ടിനും വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഷെയർ ചെയ്യുക. ഇപ്പോൾ കർക്കിടക മാസം ആവണ്ട, എല്ലാ സമയത്തും ഇത് ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് വയറിളക്കത്തിന് മോരിൽ കലക്കിയും അതുപോലെ മറ്റ് ദോഷങ്ങൾക്ക് തേനിൽ കലക്കിയും മറ്റ് പ്രശ്നങ്ങൾക്ക് സമൂലം അരച്ചെടുത്ത് നേർപ്പിച്ച പാലിൽ വെറും വയറ്റിൽ കഴിക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാ കഫദോഷങ്ങൾക്കും ഇത് തേനിൽ ചേർത്ത് കഴിക്കാം. ചുമ വരുന്നതൊക്കെ കൃത്യമായിട്ട് ഭയങ്കര ശക്തമായ ചുമയൊക്കെ ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. ഇപ്പോൾ ഗർഭിണികളും അതുപോലെ പ്രസവിച്ച് കഴിഞ്ഞവരൊക്കെ ഈ ഗർഭപാത്രത്തിന് വരുന്ന ക്ഷതങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ഇത് കഴിക്കാറുണ്ട്. ഇത് ശർക്കര ചേർത്താണ് സാധാരണ കഴിക്കാറുള്ളത്. ഇപ്പോൾ മൂത്രസംബന്ധമായ അസുഖങ്ങൾ മാത്രമല്ല, മൂത്രക്കല്ല് മാറ്റി ശമിപ്പിക്കാനൊക്കെ ഇതിന് വളരെ കഴിവുള്ള ഒരു സസ്യമാണ്. വിഷസംഹാരിയാണ്. ഇപ്പോൾ കടന്നൽ അല്ലെങ്കിൽ ഒരുതരം വിഷമുള്ള ഈച്ചയുണ്ട്, അത് പഴുതാര എന്നിങ്ങനെയുള്ള കട്ടുറുമ്പ് വരെ കടിച്ചു കഴിഞ്ഞാൽ നമ്മളിത് അരച്ചിട്ട് കഴിഞ്ഞാൽ അതിന് ആശ്വാസം കിട്ടുന്നതാണ്. മുറിവ് പറ്റിയെടുത്ത് സമൂലം അരച്ചിട്ടാൽ മുറിവും ഉണങ്ങുന്നതാണ്. അതാണ് ഇതിന് മുറികൂട്ടി എന്നൊക്കെ പേര് വന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട മറ്റൊന്ന്, ഇത് പ്രമേഹത്തിന് അത്യുത്തമമാണ്, കൺകണ്ട ഔഷധമാണ്. പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുന്നു. അതുപോലെ ക്യാൻസർ ഒരു പരിധി വരെ തടയാനും ഇതിന് സാധിക്കും. പിന്നെ പനി, തലവേദന എന്നിവയ്ക്ക് ഇത് അരച്ച് നെറ്റിയിൽ പുരട്ടാം, വളരെ ആശ്വാസം നൽകും. എന്ന് തന്നെയല്ല, സ്ത്രീകളൊക്കെ ഇത് അരച്ച് നെറ്റിയിൽ പുരട്ടുന്നത്, നെറ്റിയിലാണല്ലോ നമ്മുടെ മിക്കവാറും എല്ലാ ഞരമ്പുകളും ഒത്തുകൂടുന്നത്, കാൽപാദത്തിലും നെറ്റിയിലും. അപ്പോൾ ഈ നെറ്റിയിൽ ഇത് അരച്ച് നെറ്റി മുഴുവനും ഇടണം, പൊട്ടായിട്ട് തൊടരുത്. മുഴുവനും ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഗുണം കിട്ടും. പിന്നെ BP നിയന്ത്രിക്കും, രോഗപ്രതിരോധ ശേഷി കൂട്ടും, രക്തശുദ്ധിക്കും ചർമ്മകാന്തിക്കുമൊക്കെ ഏറ്റവും വളരെ നല്ല സാധനമാണ് നമ്മുടെ ഈ മുക്കുറ്റി. ഇപ്പോൾ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ കൂടാതെ മറ്റൊരുപാടുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.